ഓണം കളറാക്കാൻ ബന്ദിപ്പൂ ഇനി മാന്നാർ പരുമലയിലും. ജെഎൽജി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ കടപ്ര പഞ്ചായത്ത് 7-ാം വാർഡിൽ ചക്കാലമലയിൽ തമ്പി ജോസി ദമ്പതികളാണ് ബന്ദിപ്പൂ കൃഷിയിൽ വിജയഗാഥ രചിച്ചത്.
തമ്പിയുടെ സ്വന്തം പുരയിടത്തിൽ ഹരിതശ്രീ ജെഎൽജി ഗ്രൂപ്പിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെയാണ് കൃഷി നടത്തിയത്. കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നും ജെഎൽജി ഗ്രൂപ്പാണ് തൈകൾ എത്തിച്ചു നൽകിയത്. ജൂലൈ മാസമാണ് തൈകൾ ആദ്യമായി നട്ടത്. തുടർന്ന് വാർഡിലെ കുടുംബശ്രീ അംഗങ്ങളും ഹരിതശ്രീ ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങളുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോയത്. ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മിനി ജോസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശിവദാസ് U Panicker, JLG block coordinator Manju, cluster level coordinator Sini Johnson, Kudumbashree chairperson Vatsala Gopalakrishnan, CDS അംഗം മണിയമ്മ കൊച്ചുകുട്ടൻ, സുഭദ്ര ഗോപി, മറിയാമ്മ വർഗീസ്, നിർമ്മല ബാബു ചക്കാലമണ്ണയിൽ, കെ.എം. ബേബിക്കുട്ടി, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സഹായം ലഭിക്കുകയാണെങ്കിൽ തുടർ വർഷങ്ങളിലും കൂടുതൽ കൃഷിയുമായി മുന്നോട്ടു പോകുമെന്നും ഉടമയായ തമ്പി പറഞ്ഞു. News bureau, Mannar.